പോരുവഴി വെൺകുളമേലായിൽ കൊയ്യാനിറങ്ങിയത് കുട്ടി കർഷകർ. പരവട്ടം S K V L P എസിലെ വിദ്യാർത്ഥികളാണ് കൊയ്യാനിറങ്ങിയത്. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായാണ് ഇവിടെ കൃഷിയിറക്കിയത്.
എൽ പി എസിലെ കുട്ടികളുടെ കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്തുന്നതിന്റെ ഭാഗമായി നമ്മൾ പച്ചക്കറി കൃഷി തുടങ്ങി. അതിന്റെ ഭാഗമായി തുടർച്ചയായി നെൽകൃഷി, കുട്ടികൾക്ക് ആ കൃഷിയിലുള്ള താല്പര്യവും അന്യം നിന്ന് പോകുന്ന കൃഷിയോടുള്ള ആഭിമുഖ്യം കുട്ടികൾക്ക് വളർത്തുന്നതിന് വേണ്ടി നമ്മൾ അവർക്ക് ഇതെല്ലാം കണ്ടും പരിചയിച്ചും മുന്നോട്ട് വരുന്നതിന് വേണ്ടി നമ്മൾ തുടങ്ങി വെച്ച ഒരു സംരംഭമാണ്. ഇന്നതിന്റെ കൊയ്ത്തുത്സവമാണ് നടക്കുന്നത്.
മനം നിറച്ച് പൂത്തുലഞ്ഞ കതിരോലകൾ കൊയ്തെടുക്കാൻ പണിയാളരുടെ വേഷത്തിൽ കൊയ്ത്തരിവാളും കൊയ്ത്തുപാട്ടിന്റെ ഈരടികളുമായി പാടത്തേക്കിറങ്ങിയ കുട്ടിക്കർഷകർ കാണികളിൽ കൗതുകമുണർത്തി. വരും തലമുറയ്ക്ക് കൃഷിപാഠം പകർന്നു നൽകുന്ന നേർക്കാഴ്ചയാണ് പോരുവഴി വെൺകുളം ഏലായിലെ പാടശേഖരത്ത് കുട്ടിക്കർഷകർ പാകി വളർത്തിയ നൂറുമേനി വിളവിന്റെ തലയെടുപ്പിൽ സ്വർണവർണം വിതറിയ കതിർമണികൾ. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതി പ്രകാരമാണ് പോരുവഴി പരവട്ടം S K V L P സ്കൂളിലെ കുട്ടിക്കർഷകർ പാടത്ത് വിത്തെറിഞ്ഞത്. പഠനത്തോടൊപ്പം അല്പം കൃഷി കൂടിയെന്ന ആശയത്തിന് അധ്യാപകരും ജീവനക്കാരും പി ടി എ കമ്മിറ്റിയും ഒത്തൊരുമിച്ചപ്പോൾ കൃഷിയിൽ കുട്ടികൾ വിജയഗാഥ രചിക്കുകയാണ്. വെൺകുളം പാടത്തെ രണ്ട് ഏക്കറിലാണ് S K V L P സ്കൂളിലെ കുട്ടിക്കർഷകരുടെ നേതൃത്വത്തിൽ നെൽകൃഷി നടത്തിയത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് നിർവഹിച്ചു.
കഴിഞ്ഞ ടേണ് പച്ചക്കറി കൃഷി നടത്തി ഏറ്റവും കൂടുതൽ വിളവെടുത്ത ഒരു സ്കൂളാണ് S K V L P S. ഈ അവർക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം കർഷക ദിനത്തിലെ അവാർഡും കിട്ടിയ ഒരു സ്കൂളാണ് S K V L P S. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ സന്തോഷം, അവിടുത്തെ കുട്ടികളെല്ലാം ഒറ്റക്കെട്ടായി, അവിടുത്തെ പി ടി എ പ്രസിഡന്റ്, അങ്ങനെയുള്ളവർ, അധ്യാപകർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് കൃഷിയിൽ കുട്ടികളെ കൃഷിയിലേക്ക് ഇറക്കുന്ന ലക്ഷ്യത്തോടുകൂടി ചെയ്തു വരുന്നത്. അതിന് ആ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും അതിന്റെ പി ടി എ കമ്മിറ്റി അംഗങ്ങളെയും പ്രത്യേകം പോരുവഴി പഞ്ചായത്തിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
പി ടി എ പ്രസിഡന്റ് അരുൺ അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപിക ശ്രീലത, സജീവ്, ശ്രീകല, ഷൈമ തുടങ്ങിയവരും രക്ഷിതാക്കളും അണിനിരന്നു. News bureau, Chakkuvalli.